മാനവകുലത്തിൻ്റെ പാപം ചുമന്നൊഴിപ്പാനായി ഈ ഭൂമിയിലേക്ക് കടന്നു വന്ന് കാൽവരി ക്രൂശിൽ ക്രൂശിതനായി നിൽക്കുന്ന യേശുവിൻ്റെ മൂന്നാമത്തെ മൊഴി. യോഹന്നാൻ എഴുതിയ സുവിശേഷം 19-ാം അധ്യായം 26 മുതൽ 27 വാക്യങ്ങൾ. യേശു തൻ്റെ അമ്മയും താൻ സ്നേഹിച്ച ശിഷ്യനും നിൽക്കുന്നത് കണ്ടിട്ട്, സ്ത്രീയെ, ഇതാ നിന്റെ മകൻ എന്ന് അമ്മയോട് പറഞ്ഞു. പിന്നെ ശിഷ്യനോട്, ഇതാ നിൻ്റെ അമ്മ എന്നും പറഞ്ഞു. ആ നാഴിക മുതൽ ആ ശിഷ്യൻ അവളെ തൻ്റെ വീട്ടിൽ കൈക്കൊണ്ടു. ക്രിസ്തുവിൽ പ്രിയരെ, ഈ ലോക ജീവിതത്തിൽ ബന്ധങ്ങൾക്കും സ്നേഹത്തിനും വിലയുണ്ടെന്നും അത് ആത്മീകമായും അത് അംഗീകരിക്കപ്പെടുന്ന ഒരു വസ്തുതയാണെന്നും യേശു കർത്താവ് തൻ്റെ കാൽവരി ക്രൂശിലെ ഈ മൂന്നാമത്തെ മൊഴിയിലൂടെ വ്യക്തമാക്കുകയാണ്. യേശു കർത്താവിന് 12 ശിഷ്യന്മാർ വിശേഷാലും അതോടൊപ്പം തന്നെ 70 ശിഷ്യന്മാരും മറ്റനവധി പുരുഷാരവും യേശുവിനോടുണ്ട്. എന്നാൽ യേശുവിൻ്റെ യാതനാപൂർണമായ ജീവിതാവസ്ഥയിൽ, അല്ലെങ്കിൽ ഇപ്രകാരം പറയാം, ആത്മീകതയുടെ കഷ്ടപ്പാടിൻ്റെ അവസ്ഥയിൽ കൂടെ നിൽക്കാൻ ആരുമില്ല എന്നിരിക്കെ യേശുവിൻ്റെ വിശേഷപ്പെട്ട 12 ശിഷ്യന്മാരിൽ ഒരാളൊഴികെ ഇവിടെ ആരെയും കാണുന്നില്ല കുരിശിനരികിലേക്ക് നിൽക്കാനായിട്ട്. അതേസമയം യേശുവിനെ പിഞ്ചെന്ന സ്ത്രീ സമൂഹത്തിൽ അനവധി പേർ ഇവിടെ ഉള്ളതായിട്ടും രേഖപ്പെടുത്തിയിരിക്കുന്നു. യേശുവിൻ്റെ സന്നിധാനത്തിൽ അകലത്തായി നിൽക്കുന്നവർ അനവധിയാണ്. എന്നാൽ യേശുവിൻ്റെ ക്രൂശിനോടടുത്തു നിൽക്കുന്ന 5 വ്യക്തികളെ ഇവിടെ നമുക്ക് പരിചയപ്പെടുത്താനായിട്ട് കഴിയും. യേശുവിൻ്റെ അമ്മയായ മറിയം, മറിയയുടെ സഹോദരി, ക്ലെയോഫാവിൻ്റെ ഭാര്യ മറിയ, മഗ്ദലക്കാരത്തി മറിയ, യേശു സ്നേഹിച്ച ശിഷ്യനായ യോഹന്നാൻ. ഇത്രയും പേർ യേശുവിൻ്റെ കാൽവരി ക്രൂശിനരികിൽ നിൽക്കുമ്പോഴും യേശു സംസാരിക്കുന്നത് തൻ്റെ ജീവിതത്തിന് ഒരു മുഖാന്തരമായി തീർന്നതും ദൈവദൗത്യത്തിനായി തൻ്റെ ജീവിതത്തെ ഭരമേൽപ്പിച്ചതുമായ മറിയയാണ്. ആ മറിയയുടെ ചിന്തയിൽ വ്യത്യസ്തമായ ചിന്താഗതികൾ മുന്നോട്ട് ഗമിക്കുകയാണ്. ഒരുപക്ഷേ ആ അമ്മയായ മറിയ ഇപ്രകാരം ചിന്തിച്ചിരിക്കാം: ഗബ്രിയേലിലൂടെ ക്രിസ്തുവിൻ്റെ ജനനത്തിൻ്റെ സുവാർത്ത അറിഞ്ഞ ദിനത്തെ ഓർമ്മിച്ചിരിക്കാം. അതോടൊപ്പം തന്നെ സമൂഹത്തെയും ദേശത്തെയും ഭയക്കാതെ ദൈവദൗത്യത്തിനായി തൻ്റെ ജീവിതത്തെ ഭരമേൽപ്പിച്ചത് ഓർമ്മിച്ചിരിക്കാം. ഒരു പൊന്നു കുന്തിരിക്കം കാഴ്ചവെച്ച ആ വിദ്വാൻമാരുടെ ആ നിമിഷത്തെ, അല്ലെങ്കിൽ യേശുവിൻ്റെ ജനനത്തിൻ്റെ നിമിഷത്തെ ഓർമ്മിച്ചിരിക്കാം. ശീമോൻ്റെ പ്രവചനത്തെ ഓർമ്മിച്ചിരിക്കാം. അതിലെ ശീമോൻ്റെ പ്രവചനത്തെ വളരെ ശക്തമായി ഓർമ്മിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. ലൂക്കോസ് എഴുതിയ സുവിശേഷം 2-ാം അധ്യായം അതിൻ്റെ 35-ാമത്തെ വാക്യത്തിൽ ഇപ്രകാരമാണ് പറയുന്നത്: നിന്റെ പ്രാണനിൽ കൂടി ഒരു വാൾ കടക്കും എന്നുള്ളതാണ്. യേശുവിൻ്റെ ജനനത്തിനായി തൻ്റെ ജീവിതത്തെ മാറ്റിവെച്ച മറിയയ്ക്ക് തൻ്റെ പ്രാണനിൽ കൂടെ വാൾ കടക്കും എന്ന് ഷിമോനിലൂടെ കേട്ട വാക്കുകൾ ഒരുപക്ഷെ ആ കാൽവരി ക്രൂശിൻ്റെ ചുവട്ടിൽ നിൽക്കുമ്പോൾ മറിയ ഓർമ്മിച്ചിരിക്കാം. അതേസമയം യേശു സ്നേഹിച്ച ശിഷ്യനായ യോഹന്നാൻ പല കാര്യങ്ങളും ചിന്തിച്ചതിൽ ചിന്തിക്കപ്പെടാവുന്ന മൂന്ന് കാര്യങ്ങളാണ്. മൂന്നിടങ്ങളിൽ പോകുമ്പോൾ യാക്കോബ്, യോഹന്നാൻ, പത്രോസ് മാത്രം കൂട്ടിച്ചേർന്ന് തൻ്റെ ദൗത്യത്തിലേക്ക് അല്ലെങ്കിൽ പരസ്യ ശുശ്രൂഷ വേളയിൽ യേശുവായിരുന്നു. അത് ഒന്ന് യായുറോസിൻ്റെ ഭവനത്തിൽ, അതോടൊപ്പം തന്നെ മറുരൂപ മലയിൽ, ഗെത്സെമേൻ പൂങ്കാവനത്തിൽ വേറിട്ട് നിന്ന് പ്രാർത്ഥിപ്പാനായിട്ട് യേശു തൻ്റെ ഈ മൂന്ന് ശിഷ്യന്മാരെ വിളിച്ചിരുന്നു എന്ന് മത്തായി എഴുതിയ സുവിശേഷം 26-ാം അധ്യായം 37-ാമത്തെ വാക്യത്തിൽ കാണാനായിട്ട് കഴിയും. ഈ മൂന്നാമത്തെ മൊഴിയിലേക്ക് നാം മടങ്ങി വരുമ്പോൾ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത് ജീവിത ബന്ധങ്ങളിൽ കരുതൽ ആവശ്യമാണ്. 10 കൽപ്പനകളിൽ ഒരു കൽപ്പനയാണ് നിൻ്റെ മാതാവിനെയും പിതാവിനെയും ബഹുമാനിക്കുക എന്നുള്ളത്. യഹൂദ പാരമ്പര്യമനുസരിച്ച് മൂത്ത പുത്രനാണ് ആ ഭവനത്തിലെ മാതാപിതാക്കളെ കരുതേണ്ടത്. ഇതാ മൂത്തപുത്രനെന്ന് ചിന്തിക്കപ്പെടുന്ന, അല്ലെങ്കിൽ മറിയയുടെ വീക്ഷണത്തിൽ അങ്ങനെ ചിന്തിക്കപ്പെടുന്നതായ യേശു കാൽവരി ക്രൂശിലൂടെ ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെടുകയാണ്. യേശു കർത്താവ് മാനുഷിക ബന്ധങ്ങളെ ദൃഢപ്പെടുത്തുകയാണ്. കാൽവരി ക്രൂശ് മനുഷ്യനും മനുഷ്യനുമായി ഉള്ള ബന്ധത്തെ ദൃഢപ്പെടുത്തുന്നതോടൊപ്പം തന്നെ ദൈവവും മനുഷ്യനുമായിട്ട് ബന്ധപ്പെടുത്തുകയാണ്. ഇവിടെ മനുഷ്യനും മനുഷ്യനുമായി ബന്ധപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായി യോഹന്നാന് അല്ലെങ്കിൽ അമ്മയായ മറിയയ്ക്ക് യോഹന്നാനെ അത്താണിയായിട്ട് നൽകുകയാണ്. അതോടൊപ്പം തന്നെ രണ്ടാമതായിട്ട് ചിന്തിക്കുവാനായിട്ട് കഴിയുന്നത് യേശുവിൻ്റെ അരികിലേക്ക് മടങ്ങി വരുന്നു എന്നുള്ളതാണ്. മത്തായി സുവിശേഷം 26-ാം അധ്യായം 56-ാമത്തെ വാക്യത്തിൽ യേശുവിനെ തടവിലാക്കുന്ന നിമിഷത്തിൽ അപ്പോൾ ശിഷ്യന്മാർ എല്ലാവരും അവനെ വിട്ട് ഓടിപ്പോയി എന്നാണ് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. ആത്മീകമായ വളർച്ച സാധ്യമായി തീരണമെങ്കിൽ ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒളിച്ചോടാനായിട്ട് കഴിയത്തില്ല. ഒറ്റപ്പെടലുകളായി പോകുന്നു എന്ന് ചിന്തിച്ച് മാറി നിൽക്കാനായിട്ട് കഴിയത്തില്ല. യേശുവിൻ്റെ അരികിലേക്ക് മടങ്ങി വന്ന, ഒരുപക്ഷേ യേശു കർത്താവിൻ്റെ ക്രൂശിൻ്റെ അകലത്ത് നിന്ന് ദർശിക്കുന്ന അനവധി പേരുണ്ടാകാം. പക്ഷേ യേശുവിൻ്റെ കാൽവരി ക്രൂശിനോട് ചേർന്ന് നിൽക്കാനായിട്ട് കഴിയുന്നവരോട് യേശു കർത്താവ് പറയുന്നൊരു വാക്ക് ഇത്രമാത്രം: ഞാനും അല്ലെങ്കിൽ ദൈവവും മനുഷ്യനുമായി ബന്ധപ്പെടുന്നതോടൊപ്പം തന്നെ മനുഷ്യനും മനുഷ്യനും തമ്മിൽ ബന്ധവും ബഹുമാനവും കരുതലും ആവശ്യമാണ് എന്ന് ബോധ്യപ്പെടുത്തുകയാണ്. യേശുവിൻ്റെ അരികിലേക്ക് മടങ്ങി വന്ന് നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ ബന്ധങ്ങളിൽ വന്നുപോയതായ ശിഥിലീകരണത്തെ സാധൂകരിച്ച് ദൈവാനുഗ്രഹത്തോടുകൂടെ മുന്നോട്ട് നയിക്കപ്പെടുവാൻ പരിശുദ്ധാത്മാവ് ഈ മൂന്നാമത്തെ മൊഴിയിലൂടെ നമ്മെ സഹായിക്കും.